What's up, Chelsea fans, football fans, welcome back to Chelseakaaran channel. Mykhailo Mudrykne കുറിച്ച് ലേറ്റസ്റ്റ് ഒരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. അതായത് പുള്ളിക്കാരനെ ലൈ ഡിറ്റക്ടർ ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരൻ അറിഞ്ഞുകൊണ്ട് ഒരു ഈ പറയുന്ന പോലെ ബാൻ ആക്കപ്പെട്ട സാമ്പിളൊന്നും എടുത്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അത് പുള്ളിക്കാരന്റെ കേസിന് തീർച്ചയായിട്ടും ശക്തമാവും. അതിന്റെ പേരും പറഞ്ഞ് മറ്റേ ഈ ശക്തർ ഡൊണസ്കിന് അവർക്ക് കാശിന്റെ കുറെ മറ്റേ മറിച്ച പ്രശ്നങ്ങൾ. നമ്മുടെ മിക്കാലോ മുഡ്രിക്കിന്റെ ബി സാമ്പിളിന്റെ റിസൾട്ട് ഇതുവരെ വന്നിട്ടുമില്ല. അപ്പൊ ചുരുക്കം പറഞ്ഞ, സത്യം പറഞ്ഞ ആർക്കും അറിയില്ല എന്താ നടക്കണേ. ഈ ന്യൂസ് വന്നു എന്നല്ലാണ്ട് എന്താണ് സിറ്റുവേഷൻ ആർക്കും അറിയില്ല. Mykhailo Mudryk is banned. B സാമ്പിളും കൂടെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ആ ബാൻ എത്രത്തോളം ഉണ്ടാവുമെന്ന് നമുക്ക് പറയാൻ പറ്റും. അപ്പൊ ബാൻ എത്രത്തോളം ഉണ്ടെങ്കിൽ അത് നാല് വർഷമാണോ ഒരു വർഷമാണോ ഒന്നര വർഷമാണോ എന്ന് കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ മിക്കാലോ മുഡ്രിക്കിന്റെ ലൈ ഡിറ്റക്ടർ ടെസ്റ്റ് വെച്ചിട്ട് സബ്മിറ്റ് ചെയ്യാം. സി, ഇവൻ അറിയാണ്ടാണ് ഇത് സംഭവിച്ചിട്ടുള്ളത്. ഇവന്റെ ബ്ലഡ് സ്ട്രീമിൽ എങ്ങനെ വന്നു എന്ന് ഇവൻ അറിയില്ല. അതിന് ഉള്ള പ്രൂഫായിട്ടാണ് ഈ ലൈ ഡിറ്റക്ടർ ടെസ്റ്റ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വിധിച്ചിരിക്കുന്ന ശിക്ഷയിൽ നിന്ന് തീർച്ചയായിട്ടും എന്തെങ്കിലും ഇളവുകൾ കൊടുക്കണം എന്നുള്ളത് വാദിക്കാനുള്ള ഒരു അനുവാദമാണ്. കാരണം ബി സാമ്പിൾ പോസിറ്റീവായിട്ട് വന്നു കഴിഞ്ഞാൽ അത് ബാൻ തന്നെയാണ്, അതിൽ വേറെ കൂടുതലും ചെയ്യുന്നില്ല. ആൻഡ് ബി സാമ്പിൾ കുറെ ആയിട്ട് നമ്മുടെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ആരോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് മാറ്റ്ലോ മാറ്റ്ലോ അല്ലല്ലോ, മാറ്റ്ലോ ആണോ? ആ ആരോ പറഞ്ഞു, നമ്മുടെ ഒരു പുതിയൊരു ജേർണലിസ്റ്റ് പൊതുവെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ബി സാമ്പിൾ പൊതുവെ തൊണ്ണൂറ്റൊമ്പത് ശതമാനവും ബി സാമ്പിൾ മിക്കവാറും പോസിറ്റീവായിട്ടേ വന്ന് കണ്ട ചരിത്രം ഉണ്ടായിട്ടുള്ളൂ. അപ്പൊ ഇതുകൊണ്ട് ബി സാമ്പിൾ നെഗറ്റീവ് ആകാനുള്ള ഒരു സാധ്യത കുറവാന്നുള്ളത്. പിന്നെ ബി സാമ്പിളിന്റെ കേസിൽ ഇവരിത് എവിടെയാണ് ബി സാമ്പിൾ ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തിരിക്കുന്നത്? അന്റാർട്ടിക്കയിലാണോ? എനിക്കറിയില്ല. നമ്മളൊരു നമ്മളൊരു ഡ്രഗ് ടെസ്റ്റ് ഒക്കെ നടത്തുമ്പോഴത്തേക്കും സാധാരണഗതിയിൽ നമുക്ക് മൂന്ന് ദിവസം, ഒരാഴ്ച, മാക്സിമം പോയ ഒരു മാസം. ഇത് ഇത്രയും പൈസയും ഉണ്ടായിട്ട് ഇത്രയും എന്താ പറയുക ഫെസിലിറ്റീസ് അവൈലബിൾ ആയിട്ട് ഇവന്മാര് കൊണ്ട് ബി സാമ്പിൾ എവിടെയോ കൊണ്ട് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ അന്റാർട്ടിക്കയിലെ ഏതൊരു ഗുഹയ്ക്കകത്തവന്മാര് ആരും അറിയാത്തൊരു ലൊക്കേഷനിൽ എന്തോ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവന്മാർ എന്താ ടെസ്റ്റ് ചെയ്യുന്നതെന്നുള്ളത്, ആ ടെസ്റ്റിന് വേണ്ടി എന്തിനാ ഇത്രയും സമയം എടുക്കണേന്നുള്ളതും ആർക്കും സത്യം പറഞ്ഞ ഒരു ഐഡിയ ഇല്ല. ബി സാമ്പിൾ ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. പക്ഷെ മിക്കാലോ മുഡ്രിക്കിന്റെ ഭാവി is in a big big question. ഇനിയിപ്പോ ഒരു ഒന്നര വർഷം കൂടെ ബാനും കൂടെ ആയി കഴിഞ്ഞാലും അത് കഴിഞ്ഞാൽ പിന്നെ ചെൽസി ഫുട്ബോൾ ക്ലബ്ബ് മിക്കാലോ മുഡ്രിക്കിനെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവോ ഇല്ലെന്നൊന്നും നമുക്ക് അറിയാൻ പറ്റില്ല. കാരണം ഒരു two two and half years ഒരാൾ ഫുട്ബോളിൽ നിന്ന് ഔട്ടായിട്ട് നിൽക്കുക എന്ന് പറയുന്നത് എളുപ്പമല്ല. മെന്റലിയും ഫിസിക്കലിയും ഗെയിമിലേക്ക് തിരിച്ചു വരാന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. വന്നു കഴിഞ്ഞാൽ കൊള്ളാം, നമുക്ക് ആഗ്രഹമുണ്ട് അങ്ങനെ ഒരു പ്ലെയർ നന്നാവണമെന്നേ നമുക്ക് ആഗ്രഹമുള്ളൂ. ഒരാൾ പ്ലെയർ മോശമാവണം എന്നുള്ളത് നമുക്ക് ആഗ്രഹമൊന്നുമില്ലല്ലോ. നന്നായി കൊള്ളാം, പക്ഷേ it will be very very difficult. അതോടെ ഒരു പ്ലെയറിന്റെ കരിയർ തന്നെ മാറിപ്പോവാം. പിന്നെ തിരിച്ച് വേറെ ഏതെങ്കിലും ലീഗിലൊക്കെ കളിച്ചിട്ട് സ്ലോലി ഫേസിങ് ഔട്ട് ഒരു പോസിബിലിറ്റി ആണ് അൺഫോർച്ചുനേറ്റ്ലി. പിന്നെ ഇതിന്റെ ഫൈനാൻഷ്യൽ റിപ്പർക്കർഷൻസ്, ഫൈനാൻഷ്യൽ ഇഷ്യൂസും അത് വേറെ തരത്തില്. അങ്ങനെ ഒന്നും ആവാണ്ടിരിക്കട്ടെ എന്നേ നമുക്ക് ആഗ്രഹിക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇപ്പോഴത്തെ എല്ലാ നിഗമനവും കണ്ടിട്ട് മിക്കവാറും ആ ഡയറക്ഷനിലേക്കാണ് പോകുന്നത്. എൻ്റെ ഒരു മനസ്സ് പറയണു മിക്കവാറും ഒരു ഒന്നര വർഷത്തെ ബാൻ എന്തെന്നാലും മിനിമം മിക്കവാറും Mudrykne കിട്ടാനായിട്ടൊരു സാധ്യത ഉണ്ടെന്നുള്ളതാണ്. ആവാണ്ടിരിക്കട്ടെ, കാരണം ആയില്ല എന്നുണ്ടെങ്കിൽ ആ പയ്യന് തന്നെ നല്ലത്. നല്ലോണം പെർഫോം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തന്നെ നല്ലത്. നമുക്ക് അത്ര ആഗ്രഹങ്ങൾ പറയാനുള്ളൂ. പ്രാക്ടിക്കലായിട്ട് ഞാൻ ചിന്തിച്ചു എന്നേ ഉള്ളൂ. Anyway, that's it. Do let me know guys നിങ്ങളുടെ thoughts in the comment section. Thank you so much for watching. Signing off S K from Chelseakaaran.